ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഇന്നത്തെ ലൈവിലേക്ക് പ്രഭാത കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നും തിരക്ക് വളരെ വളരെ കുറവാണ്. കുറച്ച് വിവാഹങ്ങളുണ്ട്, അതിന്റെ തിരക്കാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ആർക്കെങ്കിലും തൊഴാൻ വരികയാണെങ്കിൽ നല്ല ദിവസമാണ്, പെട്ടെന്ന് തൊഴുതിറങ്ങാൻ പറ്റുമെന്ന് വിചാരിക്കണം, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ. ആരുമില്ല, നോക്കി നോക്കൂ, ക്യൂ കോംപ്ലക്സ് ഒക്കെ ആകെ കുറച്ച് പേരേ ഉള്ളൂ.
അപ്പം ഇന്ന് വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇടേണ്ട ഫോട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭഗവാൻ ഒരു വെണ്ണക്കുടം തട്ടിയിട്ട് നിൽക്കണ പോലത്തെ ഒരു ഫോട്ടോ ആണ്. ആ വെണ്ണക്കുടം തട്ടിയിട്ടിട്ട് ഒന്നും അറിയാത്ത പോലെയാ ഭഗവാൻ നിൽക്കണേ. ഞാനൊന്നും ചെയ്തില്ലേ, ഞാനൊന്നും ചെയ്തില്ലേ എന്നുള്ള രീതിയിലാ ഭഗവാൻ നിൽക്കണേ. നന്നായി വരച്ചിട്ടുണ്ട് ഇന്നത്തെ പടം. അതായത് വിവാഹങ്ങളുടെ ഒരു തിരക്കാണ് ഇന്ന്. ഈ ഫോട്ടോ വേണ്ടവര് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. വാട്സാപ്പ് നമ്പർ പുതിയ ആളുകൾക്ക് വേണ്ടിയിട്ടാട്ടോ പറയണത്. 9846937939 കേട്ടോ. ഒന്നുകൂടി പറയാം, 9846937939. ഞാൻ ഗ്രൂപ്പിലൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഗ്രൂപ്പിൽ ആഡ് ചെയ്താൽ നമ്മുടെ എല്ലാ വിശേഷങ്ങളും കിട്ടും ഗുരുവായൂരത്തെ. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെ പ്രോഗ്രാം നടക്കണു. കല്യാണങ്ങളിങ്ങനെ ഓരോന്നോരോന്ന് നടന്ന് പോകുന്നു.
അല്പസമയത്തിനകം നമ്മുടെ ശിവേലി ഉണ്ടാവും. ശിവേലിയുടെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും പച്ചയും വെള്ളയും കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ശിവേലിയുടെ വീഡിയോ വരും. അപ്പോൾ എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇവിടെ തുറക്കാറായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പ്രഭാത കാഴ്ചകൾ. നാളെയും ഇതേ സമയത്ത് തന്നെ എല്ലാവരും വരാൻ ശ്രമിക്കുക. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ. ശരി കേട്ടോ, നാളെ കാണാം.